സ്റ്റാർ മാജിക്കിലൂടെ ഉയർന്നു വന്ന അഭിനേത്രിയാണ് അനു. നിരവധി സീരിയലുകളിലും അനു അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് അനു. വേടനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് അനു ആ രഹസ്യം തുറന്നു പറഞ്ഞത്. വേടനെ എനിക്ക് ഇഷ്ടമാണ്. വേടൻ്റെ സ്വഭാവം നല്ലതാണ്. പക്ഷേ വേടൻ മരുന്നടിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഓരോരുത്തരെയും ഇഷ്ടമല്ലേ, അതിൽ നാം കൈകടത്തേണ്ട ആവശ്യമില്ല. വേടൻ മരുന്നടിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ വേടനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. വേടൻ്റെ സ്വഭാവം നല്ലതാണ്. പുതിയ വെളിപ്പെടുത്തലുമായി അനു സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ തന്നെ റാപ്പർ വേടനും. പുതിയ ന്യൂസുകൾക്കായി ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക.